ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഉപ്പ് കൊണ്ടുള്ള ഒരുപാട് ടിപ്സ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കൂടുതലായിട്ടും വേഗത്തിൽ പൊട്ടി വീഴുന്ന ഒന്നാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എങ്ങനെയാണ് കൂടുതലായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. കറിവേപ്പില എപ്പോഴും എടുക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് എടുക്കുക. ഇങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇല കൂടുതൽ കാലം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ കേടാവില്ല കേട്ടോ. വാടിപ്പോവുകയോ അതുപോലെ തന്നെ കറുപ്പാവുകയൊന്നും ചെയ്യൂല. ഇത് ഇതുപോലെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റോർ ചെയ്യേണ്ട പാത്രത്തിൻ്റെ ഉള്ളിൽ ഒരു ടിഷ്യൂ പേപ്പറോ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ വെച്ച് കൊടുക്കാൻ, ഈർപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ കറിവേപ്പില സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം വൺ മന്തോളം ഇതേപോലെ ഫ്രഷ്നെസ് ആയിട്ട് തന്നെ കറിവേപ്പില നിൽക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ കറിവേപ്പിലൊക്കെ പൊട്ടി വീഴുന്ന സമയമാണ് മഴക്കാലം. എന്തായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കറിവേപ്പിലേൻ്റെ ഇല ഈർന്നെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയൊരു കാര്യമേ ഉള്ളൂ, അത് നോട്ട് ചെയ്താൽ തന്നെ ഇലക്ക് കീറലോ വരയോ ഒന്നും വീഴാതിരിക്കുമ്പം തന്നെ കൂടുതൽ കാലം കറിവേപ്പിലേൻ്റെ ഇല നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലോങ് ആയിട്ട് കിട്ടും. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഉപ്പ്. ഉപ്പില്ലാതെ ഒരു ദിവസം മുന്നോട്ട് പോകാനും കഴിയില്ല. അങ്ങനെയുള്ള ഉപ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ടിപ്സൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിലേറ്റവും നല്ലൊരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്രികയൊക്കെ മൂർച്ചയൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഉപ്പിൻ്റെ പാത്രത്തിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂർച്ച കൂടും കേട്ടോ. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. കത്രികക്ക് നല്ല മൂർച്ച കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കത്രികേൻ്റെ മൂർച്ചയൊക്കെ പോയതുണ്ടെങ്കിൽ എന്തായിട്ടൊന്ന് ഇത് ചെയ്ത് നോക്കൂ. ഉപ്പ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ അതിനകത്ത് ഒരു നനവ് വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അത് വരാതിരിക്കാൻ ഇതുപോലുള്ള ബാമ്പു സ്റ്റിക്കോ ബാമ്പുവിൻ്റെ സ്പൂണോ എന്തെങ്കിലും അതിനകത്തേക്ക് ഒന്ന് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഈർപ്പം വരില്ല കേട്ടോ. കല്ലുപ്പിന് പെട്ടെന്ന് വരുന്നത് കാണാൻ പറ്റും. പൊടിയുപ്പിന് ഉണ്ടാവലുണ്ട്, കല്ലുപ്പിന് കൂടുതലായിട്ട് കാണും. ലാസ്റ്റ് ആകുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു വെള്ളമൊക്കെ വന്ന ഒരു ഫീൽ ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സക്സസ് ആവും. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പുളി ഉണ്ടല്ലോ, പുളി സൂക്ഷിച്ച് വെക്കാന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൽ തന്നെ ഒരു പ്രാണിയൊക്കെ വരാറുണ്ട്. ആ പ്രാണി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കല്ലുപ്പിട്ട് കൊടുത്താൽ മതി. ഏത് സ്റ്റോറേജ് കണ്ടെയ്നറിൽ വെക്കുന്ന സമയത്ത് പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ പ്രാണീൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പുറത്ത് സൂക്ഷിച്ച് വെക്കുന്നുണ്ടെങ്കിൽ എന്തായിട്ടും പ്രാണീൻ്റെ ശല്യമോ ഇല്ലെങ്കിൽ വണ്ടോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം സ്റ്റോറേജ് കണ്ടെയ്നറിലോ ഇല്ലെങ്കിൽ കവറിലോ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ പുഴുവിൻ്റെ ശല്യമോ അതുപോലെ തന്നെ പ്രാണികളൊന്നും വരില്ല കേട്ടോ. ഇല്ലെങ്കിൽ തനിയെ തന്നെ പ്രാണികൾ പുളിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. നല്ല രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചാലും അതിൽ നിന്നൊരു പ്രാണിയൊക്കെ ഉണ്ടാവും. സ്റ്റോറേജ് തുറക്കുമ്പോൾ അതിൽ നിന്ന് പ്രാണി പറന്ന് പോകുന്നത് കാണാൻ പറ്റും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉപ്പിട്ട് കൊടുത്താൽ മതി. കല്ലുപ്പിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെച്ചാൽ മതി. കുറേ കാലം സൂക്ഷിച്ചേക്ക് ഒരു പ്രാണിയോ അതുപോലെ ഒരു പുഴുവോ ഒന്നും വരില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവുന്ന റിസൾട്ടാണ്. എനിക്കിത് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയതാണ്, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാണിയും ഒരു പുഴുക്കളും ഒന്നും വരില്ല കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുക. അടുത്തതായിട്ട് നമ്മൾ ഈ തേങ്ങയൊക്കെ ഉടച്ച് കഴിഞ്ഞാൽ ഒരു മുറി ചിരണ്ടിയിട്ട് ഒരു മുറി അവിടെ മാറ്റി വെക്കാറുണ്ട്. സമയമില്ലായ്മ കൊണ്ടൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ആ തേങ്ങ നോക്കുന്ന സമയത്ത് അതിനൊരു ഗ്രീൻ കളറൊക്കെ വരും. അത് പൂപ്പലാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല വന്നു കഴിഞ്ഞാൽ. പക്ഷേ അത് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സും കൂടി പറഞ്ഞുതരാം. ഇത് ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഒരു അരമുറി നമ്മൾ ചിരണ്ടിയിട്ടൊക്കെ വെക്കാറുണ്ട്. ആ വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉപ്പ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ തേങ്ങക്ക് ഒന്നും സംഭവിക്കൂല. ആ തേങ്ങ പെർഫെക്റ്റായിട്ട് എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു ഗ്രീൻ കളറോ ഒരു യെല്ലോ കളറോ ഒന്നും വരില്ല കേട്ടോ. ഇല്ലെങ്കിൽ എന്തായിട്ടും വരുന്നത് അത് പൂപ്പലാണ്. അത് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉപ്പ് തടവി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിട്ടും നമുക്ക് ഒരാഴ്ച കഴിഞ്ഞാലും ആ തേങ്ങ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉപ്പ് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഉപ്പിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതുപോലെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എന്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുട്ടികളെ വാട്ടർ ബോട്ടിൽ. വാട്ടർ ബോട്ടിലിൽ നിന്നാണ് പെട്ടെന്ന് കുട്ടികൾക്ക് അസുഖമൊക്കെ വരാൻ തുടങ്ങുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ബോട്ടിൽ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആക്കാൻ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. നമുക്ക് കൈയിട്ടിട്ട് ക്ലീൻ ആക്കാൻ പറ്റില്ല, അതുകൊണ്ട് ക്ലീൻ ആക്കുന്ന ബ്രഷൊക്കെ ഉണ്ട്. ബ്രഷ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ സാൾട്ട് ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റീലിൻ്റെ ബോട്ടിലായതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നോർമൽ പ്ലാസ്റ്റിക് ബോട്ടിലോ അതുപോലെയുള്ള മറ്റു ബോട്ടിലോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം അതിന് താങ്ങാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ വാഷ് ചെയ്തെടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് വാഷ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ആ സ്മെല്ലും ഉണ്ടാവില്ല, എപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എന്തായിട്ടും വീക്ക്ലി വൺ ടൈമെങ്കിലും ഇതുപോലെ ഒന്ന് കുട്ടികളെ ബോട്ടിൽ ക്ലീൻ ചെയ്ത് കൊടുക്കണേ. പെട്ടെന്ന് അസുഖം വരുന്നത് ബോട്ടിലൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് അസുഖങ്ങളും കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. എന്തായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതുവരെ ബോട്ടിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണേ. അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഉപയോഗിച്ചത് ബാക്കി അവിടെ ഉണ്ടെങ്കിൽ അതിനകത്ത് കുത്തൻ വരാറുണ്ട്. അതായത് ചെറിയൊരു കറുത്ത ഒരു പ്രാണി പോലത്തതും വണ്ട് പോലത്തെ ഒരു സാധനം വരാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഒരു പിഞ്ച് കല്ലുപ്പിട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ വാങ്ങി വെക്കുന്ന അരിയിലായാലും അതുപോലെ തന്നെ പച്ചരി, ആട്ടപ്പൊടി, ഇതിലൊക്കെ നമുക്കിതുപോലെ ഉപ്പിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കല്ലുപ്പിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രാണികളെ ശല്യമൊന്നും ഇല്ലാതിരിക്കും. അതുപോലെ തന്നെ പുഴുക്കൾ, അതായത് കുത്തൻ എന്നാണ് നമ്മളിവിടെ പറയുക, ഓരോരോ നാട്ടിൽ ഓരോന്നായിരിക്കും പറയുക, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാത്തിലും നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. അടുത്തതായിട്ട് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്. ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്കും സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ടിപ്പാണ് ഈ കാണിക്കുന്നത്. രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള ഷൂ, അതായത് ഈ മഴക്കാലത്തൊക്കെ ഷൂ നനഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും, ദുർഗന്ധമായിരിക്കും അല്ലേ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് എന്തായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഥവാ ഷൂ ഒക്കെ നല്ല നനഞ്ഞിട്ട് സ്മെല്ലായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ഷൂവിൻ്റെ ഉള്ളിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ചൊരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയാലും ആ സ്മെല്ലിന് നല്ല ഡിഫറൻസ് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഉപയോഗിക്കാണ്ട് ഈ മഴക്കാലത്ത് ഉപയോഗിക്കാണ്ടൊക്കെ ഷൂ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നന ഷൂവിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും സ്മെല്ല് ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ സ്മെല്ല് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായിട്ടും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you thank you for watching my video. Please subscribe my channel.